നെടുങ്കണ്ടം ചക്കക്കാനത്ത് കാൽവഴുതി തോട്ടിലേക്ക് വീണ് യുവതി മരിച്ചു. നെടുങ്കണ്ടം വെളിയിൽ ആശയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കൈവരിയില്ലാത്ത ചെറുപാലത്തിൽ വെച്ച് വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതിനിടെ കാൽവഴുതി വീഴുകയായിരുന്നു. ഇന്നലെ രാത്രി 8:30-യോടെയാണ് അപകടം നടന്നത്. നെടുങ്കണ്ടം വെളിയിൽ ആശയാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. IPC Nedumkandam ചർച്ചിലെ പാസ്റ്റർ പീറ്റർ ജോർജിന്റെ മകൻ ഷെറിന്റെ ഭാര്യയാണ് ആശ. ഷെറിനും ആശയും തങ്ങളുടെ സഭയിൽ വരുന്ന ചക്കക്കാനം സ്വദേശികളായ കുടുംബത്തിന്റെ വീട്ടിൽ എത്തിയതായിരുന്നു. കൈവരിയില്ലാത്ത ചെറിയ പാലത്തിന് സമീപം വാഹനം നിർത്തിയ ശേഷം ഷെറിൻ പുറത്തിറങ്ങി. പിന്നാലെ ഇറങ്ങിയ ആശ കാൽവഴുതി തോട്ടിലേക്ക് വീഴുകയായിരുന്നു. മഴയും ഇരുട്ടുമായിരുന്നതിനാൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് തോട്ടിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ആശ തോട്ടിലൂടെ ഒഴുകിപ്പോയിരുന്നു. തുടർന്ന് ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ 1.5 മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംസ്കാരം പിന്നീട് നടക്കും. അണക്കര സ്വദേശിനിയാണ് ആശ. 4 മാസം മുമ്പാണ് ഷെറിനും ആശയും തമ്മിലുള്ള വിവാഹം നടന്നത്. News bureau, Nedumkandam.